നിയന്ത്രണം വിട്ട് ജീപ്പ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ യുവാവ് മരണപ്പെട്ടു. വണ്ടിപ്പെരിയാർ രാജമുടി സ്വദേശി ജനാർദ്ദനാണ് ബുധനാഴ്ച രാത്രിയിൽ അപകടത്തിൽ മരണപ്പെട്ടത്. രാജമുടിയിൽ പുതുതായി ആരംഭിച്ച വീട് പണിക്ക് ആവശ്യമായ സാധന സാമഗ്രികൾ വാഹനത്തിൽ കൊണ്ട് ഇറക്കി തിരികെ വരുന്ന വഴിക്കാണ് അപകടം സംഭവിച്ചത്.
വണ്ടിപ്പെരിയാർ രാജമുടി എസ്റ്റേറ്റ് സ്വദേശി ജനാർദ്ദനനാണ് ജീപ്പ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ മരിച്ചത്. നാൽപ്പത് വയസ്സായിരുന്നു. ബുധനാഴ്ച രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. രാജാമുടിയിൽ പുതുതായി ആരംഭിച്ച വീട് പണിക്ക് ആവശ്യമായ കട്ടള വാഹനത്തിൽ കൊണ്ടിറക്കി തിരികെ വരുന്ന വഴിക്കാണ് അപകടമുണ്ടായത്. റോഡിൽ നിന്നും തെന്നിമാറിയ വാഹനം ഇരുപതടി താഴ്ചയിലേക്കുള്ള റോഡിന്റെ താഴ്വശത്തേക്ക് മറിയുകയായിരുന്നു. അപകട സമയത്ത് ജനാർദ്ദനൻ വാഹനത്തിന്റെ അടിയിൽപ്പെടുകയും ദേഹമാസകലം ക്ഷതമേൽക്കുകയും ചെയ്തു. എതിർദിശയിൽ നിന്നും വാഹനം മറിയുന്നത് കണ്ടുകൊണ്ടിരുന്ന ആളുകളാണ് ഓടിയെത്തി ജനാർദ്ദനനെ പീരുമേട് താലൂക്ക് ആശുപത്രിയിലെത്തിച്ചത്. അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ദൈവകനിയാണ് ഭാര്യ. പ്രവീൺ, അജയ് എന്നിവരാണ് മക്കൾ. News bureau, Vandiperiyar.